നമുക്ക് ആദർശിന്റെ നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് നല്ല എട്ടിന്റെ പണി തന്നെയാണ് ജലജക്കിട്ട് കിട്ടിയത്. ജലജ സ്വപ്നത്തെ പോലെ പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല ഇങ്ങനെ ഒന്നും സംഭവിക്കുമെന്ന്. അഭി വെച്ചതാണ്, ഒടുവിൽ ചക്കിനെ വെച്ചത് കൊക്കിന് കൊണ്ടു. നയനയുടെ വയറ്റി വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാണെങ്കിലും അവിടെയുള്ള നയന വെറുതെ ഒന്നും അല്ല പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ. ഭഗവാന് പോലും അതൊന്നും സഹിക്കാനും ക്ഷമിക്കാനും പോലും പറ്റുന്ന കാര്യമായിരുന്നില്ല. ഈ പറയുന്ന ജലജ അവളൊരു സ്ത്രീയല്ലേ, അവൾ അഭിയെ പ്രസവിച്ചാണല്ലോ. അപ്പൊ ആ നയനയുടെ വയറ്റി വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്കിട്ടും കൂടെ അതിന്റെ പണി കിട്ടുവാണ്. ഒടുവിൽ അങ്ങനെ ജലജ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും വല്ലാതെ വെപ്രാളപ്പെടുക. ജലജയുടെ നാക്കൊക്കെ വറ്റി വരണ്ടു. അപ്പൊ തന്നെ ജലജയ്ക്ക് വേണ്ടുന്ന അടിയന്തര ചികിത്സയും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ കൊണ്ട് എത്തിച്ചുകൊണ്ട് ജീവൻ തന്നെ രക്ഷപ്പെടുത്താനായിട്ട് പറ്റി. ഈ സമയത്ത് മുത്തശ്ശനും എല്ലാരും കൂടെ ആലോചിക്കുക, പാമ്പ് എങ്ങനെ അവിടെ കയറിയെന്നറിയത്തില്ല. അത് ഇത്ര ഉഗ്ര വിഷമുള്ളൊരു പാമ്പ് അങ്ങനെ കയറാൻ വഴിയില്ല. പക്ഷെ ഇവിടെ എങ്ങനെ കയറി? എല്ലാവർക്കും ഒരു സംശയവും കാര്യങ്ങളും. നന്ദുവിന് അതിനേക്കാളും വലിയ സംശയമായിരുന്നു. നന്ദുവിന്റെ മനസ്സിൽ മാത്രമല്ല, ആദർശിന്റെ ദേവേനയുടെ ഒക്കെ മനസ്സിൽ. കുറച്ച് സമയമായിട്ട് ജലജ അവിടെ വന്ന് നിന്നാലും ജലജയുടെ മുഖത്തൊരു പരിങ്ങലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഉം ഈ സമയത്ത് മുത്തശ്ശി മുത്തശ്ശനോട് പറഞ്ഞു, എന്തൊക്കെയോ ദോഷങ്ങളുണ്ടെന്ന് തോന്നേ, അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ നമ്മൾ കുടുംബക്ഷേത്രത്തിൽ പോയി കുറച്ച് പൂജകളും വഴിപാടുകളൊക്കെ നടത്തേണ്ടതുണ്ട്. ഇനി വല്ല സർപ്പദോഷം ഉണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട് നമുക്കൊരു സർപ്പപ്പാട്ടും കാര്യങ്ങളൊക്കെ നടത്താന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, എന്ത് വെള്ളം ചെയ്യാം, പക്ഷെ എന്തോ ഇതെനിക്ക് അങ്ങോട്ട് അത്ര വിശ്വാസം വരുന്നില്ല, ആ പാമ്പ് എങ്ങനെ കയറി എന്നുള്ള കാര്യത്തില് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞു. ആ സമയത്ത് ദേവയാനി പറഞ്ഞു, അല്ലെങ്കിലും ജലജ മുമ്പ് തന്നെ ആകെപ്പാടെ പേടിച്ചു വരണ്ടിരിക്കുന്ന പോലെയായിരുന്നു. പാമ്പിനെ അവൾക്ക് ഭയങ്കര ഭയമായിരുന്നല്ലോ. നവി പക്ഷെ ജലജയുടെ പക്ഷത്താ നിൽക്കുന്നേ, നവിക്ക് അങ്ങനെയല്ലേ നിൽക്കാൻ പറ്റത്തുള്ളൂ. നവി പറഞ്ഞു, അല്ലെങ്കിലും അമ്മ രാത്രി സ്വപ്നം കണ്ടോണ്ടാ എന്നൊക്കെ പറഞ്ഞോണ്ട് ഇങ്ങനെ ഒരു ഒഴുക്കം മടലങ്ങ് പറയുവാണ്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും ആദർശ് വിളിച്ചു നോക്കുകയാണ് ഹോസ്പിറ്റലിലേക്ക്, എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും അജയൻ പറഞ്ഞു, ഇപ്പൊ പ്രശ്നമില്ല, ഉം കൃത്യസമയത്ത് തന്നെ ആന്റിവനൊക്കെ കൊടുത്തോണ്ട് ജലജയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റി. ഉം അതുപോലെ ഒരു മരണപ്പാച്ചിൽ പോക്കാൻ ഞാൻ പോന്നേ, പേടിക്കൊന്നും വേണ്ടെന്ന് അച്ഛനോടും അമ്മയോടും ഒക്കെ പറഞ്ഞേക്കാൻ പറയണം. അത് കേട്ടപ്പോഴാ ആദർശിന്റെ സമാധാനമായത്. പിന്നീട് ആദർശ് ഹോസ്പിറ്റലിലെ വിവരങ്ങളൊക്കെ പറയാം. അപ്പോഴേക്കും എല്ലാവർക്കും ഒരു ആശ്വാസമൊക്കെ ആയി. അങ്ങനെ എല്ലാവരും കൂടെ അവരുടെ മുറിയിലേക്ക് പോവാ. ഈ സമയത്ത് ദേവേന്റെ അടുത്തേക്ക് നയന ചെന്നു. നയന എന്ന് കഴിഞ്ഞപ്പോഴത്തേനും ദേവേന പറഞ്ഞു, അല്ല മോളെ, എനിക്ക് നല്ല സംശയമുണ്ട് ആ പാമ്പ് ഈ വീട്ടിൽ കയറിയാന്. അപ്പോഴേക്കും നയന പറഞ്ഞു, അതേ സംശയം തന്നെയാ അമ്മ എനിക്കുള്ളത്. എനിക്ക് തോന്നുന്നു ഇനി ആ അബിയുടെയും ജലജയുടെയും പണിയാണോന്ന്, അവർക്ക് ആ പാമ്പ് ഇവിടെ ഉണ്ടായിരുന്നെന്ന് നേരത്തെ അറിയാനും തോന്നേ. നയന പറഞ്ഞു, അല്ല വന്ന് നിന്നപ്പോ തൊട്ട് ശ്രദ്ധിച്ചോ, എന്തോ രണ്ടുപേരുടെ മനസ്സിൽ എന്തോ ഒരു കള്ളത്തരം ഉള്ള പോലെ ഒരു തോന്നലായിരുന്നു, എന്തൊരു പേടിയും ഒക്കെ ആയിരുന്നു.
ദേവേന പറഞ്ഞു, അതല്ല, അതിലപ്പുറം ചെയ്യാൻ മടിയില്ലാത്തവനാ ഈ പറയുന്ന അഭി. അനാമികയും അഭിനെയൊക്കെ ഒരു ഇതിൽ തന്നെ കൊണ്ടാവും. കാരണം രണ്ടുപേരുടെ സ്വഭാവം ഒരേപോലെ തന്നെയാ. എന്ത് ക്രൂരത ചെയ്യാൻ മടിയില്ലാത്തവരല്ല. അതുകൊണ്ടല്ലേ അനാമികയാണെങ്കിലും വിഷം കൊടുത്ത് നയ നവ്യയുടെ വയറ്റിൽ വരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചേ. ഇനി അതുപോലെ എങ്ങാനും വല്ലതും ആണോ എൻ്റെ മോളെ? എനിക്കതൊക്കെ ഓർത്തിട്ട് നല്ല പേടിയുണ്ട്. നയന പറഞ്ഞു, അമ്മ പേടിക്കുമൊന്നും വേണ്ട, അങ്ങനെയൊന്നും സംഭവിച്ചില്ലല്ലോ. പക്ഷെ ദേവ എനിക്ക് അങ്ങനെ അങ്ങോട്ട് ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ആറ്റുനോറ്റുണ്ടായ ഒരു കുഞ്ഞാണ് നയനയുടെ വയറ്റില്. അതിനെ ഇല്ലാതാക്കാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമൊന്നും അല്ലല്ലോ. ഈ സമയം നന്ദു അനിയുടെ അടുത്തേക്ക് ചെന്നു. അനിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എടാ അനി, നിനക്ക് തോന്നുന്നുണ്ടോ ആ പാമ്പ് ഇവിടെ അപ്രതീക്ഷിതമായിട്ട് കയറി വന്നാന്ന്? ഒരിക്കലുമില്ല. അത്രയും വലിയൊരു മൂർഖൻ പാമ്പ് ഇത്ര വിളഞ്ഞ സൈസാന്ന് ആ പാമ്പ് പിടുത്തക്കാരൻ പോലും പറഞ്ഞു. അത്രയും കാലമായിട്ട് കയറാത്തൊരു സാധനം പെട്ടെന്ന് അത് ഈ പൂജയുടെ അന്ന് തന്നെ ഇത് ഇവിടെ എങ്ങനെ കയറി? ഇതിന്റെ പിന്നിൽ ആരുടെയും കൈകളുണ്ടോ സംശയമുണ്ട്. അനി പറഞ്ഞു, എനിക്കും അതേ സംശയം തന്നെയാ നന്ദു ഉള്ളത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾ ആരാന്നറിയാലോ. അതെ, അല്ല നീ ശ്രദ്ധിച്ചോ? വന്ന് നിന്നപ്പോ തൊട്ട് പാമ്പിനെ പേടിയായിരുന്നു. അത് മാത്രമല്ല പല പല സാഹചര്യങ്ങളിൽ അബി അബിയുടെ അമ്മ മാറി മാറിയായിരുന്നു നിൽക്കുന്നേ. നന്ദു ഒരു പോലീസ് ഓഫീസറല്ലേ, അപ്പൊ അതിൻ്റെതായ ബുദ്ധി കാര്യങ്ങളൊക്കെ പ്രകടിപ്പിക്കുമല്ലോ. കാരണം അവർക്ക് കുറ്റാന്വേഷണമൊക്കെ എളുപ്പമുള്ള കാര്യമാണ്, ഓരോ കാര്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് എളുപ്പമുണ്ട്. അങ്ങനെ നന്ദു പിന്നീട് ആലോചിച്ചിട്ട് അനിയോട് കാര്യങ്ങളൊക്കെ വിസ്തീരിക്കുകയാണ്. ഞാൻ വന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കുമായിരുന്നു രണ്ടെണ്ണത്തിന്റെ എന്തോ ഒരു കള്ളത്തരം ഉണ്ടായിരുന്നു രണ്ടിന്റെ മുഖത്ത്. അനി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവർ തന്നെയായിരിക്കും. പക്ഷെ എന്തിനാ അങ്ങനെ അവർ ചെയ്യുന്നേ? അതിന്റെ ആവശ്യം എന്താ? ആവശ്യം എന്താന്നിപ്പം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ഈ വീട്ടിലുള്ള ആരോ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. മിക്കവാറും അത് നയനേച്ചിനെ ആണോ എന്ന് ഒരു സംശയമുണ്ട്. നയനേച്ചിയോ? അതെ, നയനേച്ചിയുടെ വയറ്റിൽ വിടുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ഒരു നാടകം കളിച്ചതെന്ന്. അവന്റെ സ്വഭാവം അറിയാലോ, അനിയുടെ അല്ല അനിയുടെ അല്ല അബിയുടെ, അതുപോലെ തന്നെയാ അവരുടെ അമ്മയുടെ. അങ്ങനെയാണെങ്കിൽ അവർ രണ്ടുപേരും കൂടി ചെന്ന് എന്തേലും പ്ലാനുകൾ നടത്തിയതായിരിക്കും. ഇത് കേട്ടതും അനി പറഞ്ഞു, എന്നിട്ട് എന്തായി? ഒടുവിൽ അവർക്കിട്ട് തന്നെ പണി കിട്ടിയില്ലേ? നന്ദു പറഞ്ഞു, അതെ, ഇതാ പറഞ്ഞ കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞ കണക്ക് അവസാനം പണി കിട്ടിയില്ലേന്ന് പറഞ്ഞു. പിന്നീട് നയനയുടെ അടുത്തേക്ക് നന്ദു ചെന്നു. നന്ദു ചെന്ന് കഴിഞ്ഞപ്പത്തേനും നയന പറഞ്ഞു, നന്ദു എനിക്ക് എന്തൊക്കെയോ നല്ല സംശയങ്ങളുണ്ടെന്ന് പറഞ്ഞു. നന്ദു പറഞ്ഞു, ചേച്ചി അതൊന്നും ഓർത്തിനി പേടിക്കണ്ട, ആ പാമ്പിനെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടത് അബിയായിരിക്കും. അബി ഉം പിന്നെ അപ്പച്ചിയും കൂടെ ചേർന്നിട്ടായിരിക്കും. അവർ രണ്ടുപേരും കൂടെ എന്തോ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അല്ലാതെ എന്തിനു വേണ്ടിയിട്ടാന്ന് എനിക്ക് മനസ്സിലാത്തേ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഈ കുടുംബത്തിലെ ഒരാളെ ടാർഗറ്റ് ചെയ്തു, അതാരെയായിരിക്കും? അത് നയനേച്ചന് തന്നെ, അല്ലാതെ വേറെ ആരെയാ? അല്ലെങ്കിൽ ഇത്ര നല്ലൊരു പൂജകളും കാര്യങ്ങളും പാർട്ടിയൊക്കെ നടക്കുന്ന സമയത്ത് ഇങ്ങനെ സംഭവിക്കുവോ? ചേച്ചീനെ ചേച്ചിയുടെ വയറ്റി വരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കണം, അതിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്ത കാര്യമാ. പാമ്പാകുമ്പോ ആരും സംശയിക്കത്തില്ലല്ലോ. വേറെന്തോ പ്ലാൻ അവര് ചെയ്തു വെച്ചാ, പക്ഷെ അത് പണി പാളിപ്പോയി. അതെന്താന്ന് മാത്രം അറിയില്ല. അല്ല നീ എന്താ ഉദ്ദേശിക്കുന്നേ? അതെ, പാമ്പ് എങ്ങനെയോ അവരുടെ കയ്യിൽ നിന്ന് വഴുതി പോയിട്ടുണ്ട്. കാരണം പാമ്പ് അവർ ഉദ്ദേശിച്ച സ്ഥലത്തൊന്നും നിന്നില്ല. അവരെന്തോ ഒരു പ്ലാൻ ചെയ്ത് കൊണ്ടുവന്നായിരിക്കും. അവിടുന്ന് പാമ്പ് ചാടിപ്പോയി. അങ്ങനെയാണ് പാമ്പ് ഹാളിലേക്ക് വന്നത്. അതുകൊണ്ടാണല്ലോ അവർക്കിട്ട് പണി കൊടുത്തത്. ഒരു പക്ഷേങ്കിൽ അഭിയോ അഭിയുടെ അമ്മ ഇതൊന്നും ഒരിക്കലും വിചാരിച്ച കാര്യമല്ല. നയന പറഞ്ഞു, അത് ശരിയാ, അതല്ല അതിലപ്പുറം ചെയ്യാൻ മടിയില്ലാത്തവരാ. ചേച്ചി വിഷമിക്കണ്ടേ ചേച്ചി, ഇതെല്ലാം ചേർത്തിട്ട് അവനിട്ട് ഞാൻ നല്ല പണി കൊടുക്കുന്നുണ്ട്. ഇന്നൊരു ദിവസം അവിടെ കഴിഞ്ഞിട്ട് നാളെയാട്ടെ, നാളെ ഞാൻ ഇങ്ങോട്ടേക്ക് ഒരു വരു വരും. അവന്റെ പല കള്ളത്തരങ്ങളും ഞാനിപ്പോ പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പല തെളിവുകളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതനുസരിച്ച് ഞാൻ ഇനി അവനെ പൂട്ടാൻ പോവാ. ഇത് കേട്ടതും നയന പറഞ്ഞു, മോളെ സൂക്ഷിച്ചു വേണം. എന്ത് സൂക്ഷിക്കാനാ ചേച്ചി, ഞാൻ ആദർശനോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ മുത്തശ്ശൻ എന്താണല്ലോ എതിർക്കത്തില്ല. മുത്തശ്ശൻ എപ്പോഴും സത്യത്തിന്റെ നീതിയുടെ ഭാഗത്തല്ലേ നിൽക്കുകയുള്ളൂ. അവൻ അങ്ങനെ വലിയ കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ കൊടുക്കണ്ടേ. പിന്നെ ഈ പാമ്പിനെ കൊണ്ടുവന്ന അവനാണെങ്കിൽ അതിനും കൂടെ ചേർത്തായിരിക്കും അവന് ശിക്ഷ വിധിക്കാൻ പോന്നെ. പിന്നെ അനികയെ കഴുത്തേരിച്ച് കൊല്ലാൻ ശ്രമിച്ചേ. അങ്ങനെ അങ്ങനെ അനികയെ കൊല്ലാൻ ശ്രമിച്ചവനാണോ ഒരു പാമ്പിനെ കൊണ്ടുവന്ന് വിടാനായിട്ട് ബുദ്ധിമുട്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു അങ്ങോട്ടേക്ക് പോയി. ഈ സമയം അഭി വീട്ടിലേക്ക് വരുന്നുണ്ട്. അഭി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജാനകി ചോദിച്ചു, എന്താടാ കാര്യങ്ങളൊക്കെ? ഉം ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഒബ്സർവേഷനിലാണ്, ഇനി പേടിക്കാനൊന്നും ഇല്ലെന്നാ ഡോക്ടർ പറഞ്ഞേ. അപ്പോഴാണ് ജാനകി പറഞ്ഞു, എന്നാലും ഇത് എവിടുന്ന് വന്നടാ അഭി പാമ്പ്? എനിക്കറിയോ പാമ്പ് എങ്ങനെ വന്നെന്ന്. അല്ലേലും ജലജയ്ക്കാണ് ഭയങ്കര പേടിയായിരുന്നല്ലോ. ജലജയ്ക്ക് അറിയായിരുന്നോ നേരത്തെ ഇവിടെ പാമ്പുണ്ടെന്ന്? അതെങ്ങനെ അമ്മയ്ക്കറിയാം? അമ്മ സ്വപ്നം കണ്ടോ കൊണ്ടല്ലേ അങ്ങനെ. സ്വപ്നം കണ്ടപോലെ തന്നെ ഭരിച്ചില്ലേ? അമ്മയ്ക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. ഈ സമയത്ത് അഭിയുടെ നെഞ്ചിനകത്തൊരു ഇടിപ്പുണ്ട്. ദൈവമേ, കള്ളത്തരങ്ങളങ്ങും പൊളിവോന്നുള്ള ഒരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. ഇത്രയും സമയം വരെ വലിയ കുഴപ്പമില്ലാതെ കാര്യങ്ങൾ പോയി. ഇനിയിപ്പൊ എങ്ങാനും പിടിക്കപ്പെട്ട അതോടുകൂടി തീർന്നു. അന്ന് നന്ദു എന്ന് പറയുന്നവൾ ഇവിടെ ഉണ്ടായിരുന്നു. അവൾക്ക് സംശയം തോന്നിയിട്ടുണ്ടോന്നറിയില്ല. കാരണം അമ്മയുടെ ഓരോ ചേഷ്ടകളും കാര്യങ്ങളൊക്കെ അമ്മ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് ചിലപ്പോൾ അതിൽ നിന്ന് തന്നെ കാര്യങ്ങളൊക്കെ ഊഹിച്ചെടുക്കാനായിട്ട് പറ്റിയേക്കും. രക്ഷ ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടു പോയത്. അമ്മയ്ക്ക് എന്തേലും സംഭവിച്ചായിരുന്നെങ്കിൽ തന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ പാമ്പ് എവിടുന്ന് വന്നു, എങ്ങനെ വന്നു എന്നും വേണ്ട എല്ലാ കാര്യങ്ങളും തിരക്കുകയും ചെയ്യും. ആ സമയത്ത് നയന മുറിയിലേക്ക് എന്നപ്പോ ആദർശ് പറഞ്ഞു, അല്ല എന്നാലും ആ പാമ്പ് ഇതിലൂടെ കയറി വന്നു, പുറത്തുനിന്ന് വന്നാണെങ്കിലും ഒന്നൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. സി സി ടി വി ഒക്കെ നോക്കിയാൽ അറിയാലോ എങ്ങനെ വന്നെന്നുള്ള കാര്യം. ആ സമയത്താണ് അബി എതിരോടെ വരുന്നത്. അബി കേട്ടി പറയുന്നതൊക്കെ, ഏ സി സി ടി വി നോക്കിയ പാമ്പ് കയറി വരുന്ന അറിയാം, പക്ഷെ സി സി ടി വി താൻ കേടാക്കി വെച്ചിരിക്കുവാണല്ലോ, ഇനിയിപ്പൊ ആ കാര്യത്തിൽ സംശയം തോന്നുവോ? അപ്പോഴേക്കും നയന പറഞ്ഞു, അത് ശരിയാണല്ലോ ആദർശേട്ടാ. അങ്ങനെ ആദർശ് പോയി സി സി ടി വി നോക്കുവാണ്. ഇനി പാമ്പിനെ ആരെങ്കിലും കൊണ്ടുവന്ന് വെച്ചാണോ പാമ്പ് തനിച്ച് കയറി വന്നാണോന്നറിയാലോ. അപ്പൊ എല്ലാം വീണ്ടും ചുറ്റും പുറം മൊത്തം ക്യാമറയുണ്ടല്ലോ, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ അറിയാൻ സാധിക്കും. അങ്ങനെ പോയി നോക്കുമ്പോഴാണ് സി സി ടി വി വർക്കല്ലെന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. നയനയോട് ഈ കാര്യം പറഞ്ഞു. അപ്പോഴേ നയന പറഞ്ഞു, ഇത് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ആദർശേട്ടാ, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ, അല്ലായിരുന്നെങ്കിൽ ആ കൃത്യസമയത്ത് തന്നെ സി സി ടി വി എങ്ങനെ വർക്ക് ചെയ്യാതിരിക്കും? അല്ലെങ്കിൽ ദൃശ്യങ്ങളൊക്കെ കാണണ്ടല്ലേ, ഇതാരോ മനഃപൂർവ്വം ചെയ്തു വെച്ചിരിക്കുന്ന, പാമ്പ് ഒരിക്കലും തനിച്ച് കയറി വന്നല്ലെന്ന് പറയാ. ആദർശ് പറഞ്ഞു, എനിക്കും ഇപ്പം നല്ല സംശയമുണ്ട്. നയന പറഞ്ഞു, എന്നെ എൻ്റെ വയറ്റിൽ വരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആ അബി ഉം അതുപോലെ തന്നെ അപ്പച്ചിയും കൂടെ ചെയ്തതാണോ സംശയമുണ്ട്. ആദർശ് പറഞ്ഞു, എന്നിട്ടിപ്പോ എന്തായി? നയന പറഞ്ഞു, അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും എനിക്കൊന്നും സംഭവിക്കില്ല ആദർശേട്ടാ. ആദർശേട്ടൻ അറിയാലോ, ഞാൻ ഭഗവാനെ തിരിവെച്ച് പ്രാർത്ഥിക്കുന്ന, മാത്രമല്ല ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന. അപ്പം ഒരു കാരണവശാലും ഭഗവാൻ അങ്ങനെ ഒരു ആപത്തൊന്നും ഈ കുടുംബത്തിൽ സംഭവിക്കാൻ പോകത്തില്ല. ഈ കുടുംബത്തിൽ അത്രമാത്രം വലിയ തെറ്റ് ചെയ്തവരാരും ഇല്ല എന്നൊക്കെ നയനയും പറയാണ്. ആ സമയം ജലജ പതുക്കെ റിക്കവറായി വരുവാണ്. ജലജയ്ക്കാണെങ്കിൽ ഇപ്പോഴും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല താൻ ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന്. മരിച്ചെന്ന് കരുതിയിരുന്ന മരിച്ചിടത്തുനിന്ന് ഉയർത്തെഴുന്നേറ്റ് പോലെ പോയി. ഓ, അഭി കാരണം താനിപ്പം മരിച്ചു പോയാനും ആ ഒരു ചിന്ത ജലജയെ വല്ലാതെ അലട്ടുന്നുണ്ട്. ആകെപ്പാടെ പേടിച്ച് വരണ്ടു പോയായിരുന്നു. അങ്ങനെ ഒടുവില് ജലജ വീട്ടിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇനിയിപ്പം അധികം വൈകാതെ തന്നെ നന്ദു അഭിയെ അറസ്റ്റ് ചെയ്യും. അത് നാളെയാണോ മറ്റന്നാളാണോ അറിയത്തില്ല. കയ്യാമം വെച്ച് കൊണ്ടുപോവുക തന്നെ ചെയ്യും. നന്ദുവിനെ അധികം ക്ഷമിക്കാൻ പറ്റില്ല. ഇത്രയും വലിയ കള്ളത്തരം ചെയ്തവനെ ഇനി പുറത്തങ്ങനെ വിലസാൻ പറ്റിയിട്ട് കാര്യമില്ലോ. അവനെ പിടികൂടിയില്ലെങ്കിൽ ഇനി ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി മിക്കവാറും എന്തെങ്കിലും ചെയ്ത് നയനെ നയനയുടെ വയറ്റിൽ വീഴുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നന്ദു അറസ്റ്റ് ചെയ്യാൻ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഉടനെ തന്നെ നമുക്ക് കാണാം കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.